ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ട്രാൻസ്ഫർ റൂമറുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് മുന്നിലേക്ക് ആശ്വാസം നൽകുന്ന ചില റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏറ്റവും ഒടുവിലായി പുറത്തു വന്ന ചില ഒന്നിൽ കൂടുതൽ റിപ്പോർട്ടുകൾ പ്രകാരം Kerala Blasters ദിമിത്രോസ് ഡയമന്റകോസിന് പകരക്കാരനായ ആ ഒരു സ്ട്രൈക്കറെ ടീമിലെത്തിച്ചു കഴിഞ്ഞു. ഇനി മെഡിക്കൽ മാത്രമാണ് ബാക്കിയുള്ളത്. പേപ്പർ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എന്നാൽ ആരാധകർ ഇനി ഉറ്റുനോക്കുന്നത് ആരാണ് ആ ഒരു സ്ട്രൈക്കർ എന്നതാണ്. നിലവിലെ സാഹചര്യത്തിൽ രണ്ട് താരങ്ങളാണ് പ്രധാനമായും റൂമറുകളിൽ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന് സെർബിയൻ സ്ട്രൈക്കറായ ഡിയാൻ ജോർജിച്വിക്കും അതുപോലെ തന്നെ സ്പാനിഷ് സ്ട്രൈക്കറായ ആൻഡ്രസ് മാർട്ടിനും. ഇവരിൽ ഒരാളാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം പ്രധാനമായും ഇവരാണ് റൂമറുകളിൽ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഇവരല്ലാതെ മറ്റേതെങ്കിലും താരങ്ങളാവാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. എന്തായാലും ഈ രണ്ട് താരങ്ങളിൽ ആൻഡ്രസ് മാർട്ടിനാണ് എങ്കിൽ ഒന്നുകൂടെ ഒരു മികച്ച സൈനിങ് ആകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം താരത്തിനിപ്പോൾ നിലവിൽ വെറും 25 വയസ്സ് മാത്രമാണ് പ്രായമുള്ളത്. അതുപോലെ തന്നെ സ്പാനിഷ് ക്ലബ്ബായ റയോ വയ്യേക്കാനോക്ക് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. മെഡിക്കൽ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഉടൻ തന്നെ, അതായത് 1-2 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ ഒരു സൈനിങ് Kerala Blasters ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്യുമെന്നാണ് ഈ റിപ്പോർട്ടുകളിലൊക്കെ തന്നെയും സൂചിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ഇനി നിങ്ങളുടെ അഭിപ്രായ പ്രകാരം ഈ രണ്ട് താരങ്ങളിൽ ആരെങ്കിലും ഒരാളാകാൻ സാധ്യതയുണ്ടോ? ഇനി സാധ്യതയുണ്ട് എങ്കിൽ തന്നെ ഈ രണ്ട് താരങ്ങളിൽ ആരാകുമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.